Welcome to trade route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് മാർക്കറ്റ് ഇന്ന് ആ ഒരു ലെവലിലേക്ക് ഇറങ്ങിയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ മുകളിലോട്ട് തന്നെ പോകുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ആദ്യത്തെ ഏരിയ ഈ ഒരു റേഞ്ചാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ മുകളിലൊരു FVG ഉണ്ട്. ആ ഒരു FVG ഒന്ന് ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്തിടാം. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ലെവലാണ്. അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 9802, 92009, 94104, 94960, 95571, 96106. അതിന്റെ മുകളിലുള്ള FVG 96748, 98262. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവലുണ്ട്. ആ റെസിസ്റ്റൻസ് ലെവല് വന്നിട്ട് പ്രൈസ് ഇപ്പോൾ ഒരു എങ്ങനെയാണ് എന്നുള്ളൊരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ചെറിയൊരു സെല്ലിംഗ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. നമുക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല. ഒരു നല്ലൊരു മൊമെന്റം അവിടുന്ന് കിട്ടിയാൽ മാത്രമേ നമുക്കിനി താഴോട്ടേക്കൊരു സെല്ല്, അതായത് ഈ റേഞ്ച് വരെയെങ്കിലും നമുക്ക് സെല്ല് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഈ റേഞ്ച് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ലെവല് നമുക്കൊന്ന് 50 മിനിറ്റ്സിൽ നോട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്ത ഏരിയ ആണ്. അപ്പോൾ ഈ 50 മിനിറ്റ്സിന്റെ ഈ ഒരു ലെവലൊന്ന് നമ്മൾ സപ്പോർട്ടായിട്ട് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് 50 മിനിറ്റ്സിന്റെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയ ഉണ്ടോ എന്നുള്ളത് നോക്കാം. മുകളിലോട്ട് പോകുന്ന സമയത്ത് 50 മിനിറ്റ്സിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് കാണുന്നുണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു റേഞ്ചിൽ അത്യാവശ്യം ഒരു റെസിസ്റ്റൻസ് കിടക്കുന്നുണ്ട്. എല്ലാം അടുത്തടുത്താണ്, അതാണ് പ്രശ്നം. ഇവിടെ നോക്കിയാൽ കാണാം FVG, അതിന്റെ താഴെ 50 മിനിറ്റ്സിന്റെ ലൈൻ, ഇതെല്ലാം കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമുക്കത് മാർക്ക് ചെയ്തിടാം. ഇനി ഇവിടെ നിന്ന് ഈ റേഞ്ച് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട ഏരിയാസ് ആണ് മുകളിലൊക്കെ. ഇവിടെ ഒരു 1 അവറിന്റെ റെസിസ്റ്റൻസ് ഉണ്ട്, അതിന്റെ മുകളിൽ 50 മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇവിടേക്ക് വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, നല്ലൊരു ഒരു മൊമെന്റം താഴോട്ടേക്ക് കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ വീണ്ടും ഒന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഏറെക്കുറെ ഈ റേഞ്ചിലേക്ക്, അതായത് ഇപ്പൊ നമ്മൾ വരച്ചിരുന്ന 50 മിനിറ്റ്സിന്റെ റേഞ്ചിലേക്കോ അല്ലെങ്കിൽ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. നമുക്കിത് ഇവിടെ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, കാരണം മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്ത് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നതെന്നുള്ള അറിയില്ല. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ നിന്നും ഇവിടെ നിന്നും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാം അടുത്തടുത്തുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ അവിടേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇനി മറ്റൊരു സാധ്യത, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 1 അവർ റെസിസ്റ്റൻസിന്റെയും സപ്പോർട്ടിന്റെയും ഉള്ളിൽ ചിലപ്പോൾ ഇന്നൊരു ട്രേഡും കൂടി നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ അതായത് ചിലപ്പോൾ ഇങ്ങനെ റേഞ്ചിന്റെ ഉള്ളിൽ കുറച്ച് നേരം നിൽക്കാനോ അല്ലെങ്കിൽ കുറേ നേരം നിന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ മുകളിലോട്ട് പോകാനോ ഒരു സാധ്യത കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ എന്തായാലും ഇവിടേക്കൊക്കെ ഈ പ്രധാനപ്പെട്ട ലെവലിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്. കാരണം നമ്മൾ ഒരേ ഏരിയയിൽ തന്നെ രണ്ട് സാധ്യതകൾ എപ്പോഴും കാണണം. അപ്പോൾ സാധ്യതകളെ ബേസ് ചെയ്തിട്ടായിരിക്കണം ട്രേഡ് എടുക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും ബ്ലൈൻഡായിട്ട് എടുക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ എപ്പോഴും ട്രേഡ് എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. മാത്രമല്ല, നിങ്ങൾ ട്രേഡ് എടുക്കുന്ന ആളുകളുടെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ് ഇതിലെ റിസ്ക് അസോസിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതൊരിക്കലും trade route റെക്കമെൻഡ് ചെയ്യുന്നതല്ല.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.